ഗായ്സ്, അപ്പോൾ നമ്മൾ ഇന്നൊരു സ്ഥലം വരെ പോവാണ്. അപ്പോൾ ആക്ടിവിറ്റി പ്ലാനറ്റ് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ പോയി ഉപ്പുള്ളപ്പോൾ. അപ്പോൾ ഇന്നും നമ്മൾ പോവുക കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്ന് സെറ്റാകണം. അപ്പം നമ്മൾ ആടെ പോയിട്ടുള്ള വിശേഷമൊക്കെ അവിടെ കാണാം. ബൈ.
അപ്പം നമ്മൾ പോയ ബസ്സാണിത്, മലർവാടിയാണ്. അപ്പം ഇതിലാണ് നമ്മൾ ഇങ്ങോട്ട് വന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ബസ് കയറി ഇങ്ങനെ കുത്തിരിക്കുകയാണ്. ഹലോ. അപ്പോൾ ഇതാ നമ്മൾ കുറ്റ്യാടി എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇതാ നമ്മൾ കുറ്റ്യാടീന്റെ ഒരു പവർ എന്ന് വെച്ചാൽ. അപ്പോൾ ഇതാ നമ്മൾ ആക്റ്റീവ് പ്ലാന്റ് ഇതാ. അപ്പോൾ നമുക്ക് അതിന്റെ ഉള്ളിലോട്ടൊക്കെ കടക്കട്ടോ. അപ്പോൾ ബസ് അവിടെ നിർത്തി വെച്ചിട്ടുണ്ട്, നമുക്ക് ഉള്ളോട്ട് കിടക്കാം. അപ്പം ഞാൻ പാക്കേജ് ആയിട്ടാണ് കയറുന്നത്. അനിയൻ ആരും ഷോ ഇറക്കുക കേട്ടോ. എന്നെ കണ്ടപ്പോൾ എന്റെ കൈയും പിടിച്ചൊക്കെ നടക്കുന്നുണ്ട്. അപ്പം ഉള്ളിലെത്തിയപ്പോൾ ഭയങ്കര ഹാപ്പി ആയിരുന്നു കേട്ടോ. അവിടെ എത്രയെത്രയോ സാധനങ്ങളുണ്ട്, നല്ല രസമുണ്ടായിരുന്നു. പക്ഷേ വെയിലായി കേട്ടോ, അതാ കാര്യം, വേറെ ഒന്നുമില്ല. അപ്പം കുറേ അങ്ങോട്ട് കുറേ കുറേ ആക്റ്റീവായിട്ട് കളിക്കാനായിട്ട് പറ്റിയ എല്ലാ ഇതുമുണ്ട്. അപ്പോൾ അവിടെ കയറിയപ്പം തന്നെ നമ്മളെ welcome ചെയ്ത് നമുക്ക് ഫ്രൂട്ടിയൊക്കെ തന്നു കേട്ടോ. അപ്പോൾ എല്ലാവർക്കും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മേലോട്ട് ഇങ്ങനെ നടക്കുകയാണ്, കുറേ സ്ഥലമില്ലേ, അപ്പോൾ മേലോട്ട് മേലോട്ട് നടക്കണം. എന്റെ അനിയൻ ആടിനെ കണ്ടപ്പോൾ ആടങ്ങ് നിന്നു കേട്ടോ. കണ്ടില്ലേ, എത്ര എത്രയോ ആടുണ്ട് പറഞ്ഞാൽ ആടെങ്ങനെ ഓടി കുത്തിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഇനി ഓളൊക്കെ കയറിയാലോ പറഞ്ഞ് രണ്ടാളും കുത്തിന് കഥയൊക്കെ പറയാം കേട്ടോ. അപ്പോൾ ഇതാ മേലേക്കൊക്കെ പോയ ബാത്റൂമൊക്കെയാണ്. പിന്നെ ഇതാ നമ്മൾ അതിന്റെ ഒരു ഹോളിൽ കുത്തിരിക്കുകയാണ് കേട്ടോ. ക്രിസ്മസിന്റെ പരിപാടി എത്താനായിരിക്കും തോന്നുന്നു, അതുകൊണ്ട് ഇങ്ങനെ തൂക്കം നോക്കാം. അപ്പോൾ എല്ലാവരും ആൾക്കാരൊക്കെ നിറഞ്ഞ ആളോടിയുള്ളത്. അപ്പോൾ ഇതാ ഇങ്ങനെ പാട്ടൊക്കെ വെക്കാൻ പോവാണ്. ഒരു പാട്ടൊക്കെ വെച്ച് തന്നു കേട്ടോ. എന്നിട്ട് മേലുള്ള കുട്ടികളോടൊക്കെ ഇങ്ങോട്ട് താഴോട്ട് ഇറങ്ങിയിട്ട് അവരോടൊക്കെ കളിക്കാൻ പറഞ്ഞു. ഞാൻ പക്ഷേ മേലോട്ട് ഇങ്ങനെ കയറി കയറി പോയാണ്.
എൻ്റെ അനിയനൊക്കെ അവിടെ പോയിട്ട് നിൽക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ല രസമായിരുന്നു. എനിക്ക് ഭയങ്കര എൻജോയ് ആയി എൻ്റെ ഒരു സ്ഥലമായിരുന്നു. ഞാൻ ഇതിൻ്റെ മുമ്പ് ഒരു പ്രാവശ്യം വന്നിരുന്നു, അപ്പോൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ എല്ലാ കുട്ടികളും താഴോട്ട് വിളിച്ചിട്ട് അവരെ പേരൊക്കെ ചോദിച്ച് അങ്ങനെ കുട്ടികളെ പേരൊക്കെ പറയുന്നുണ്ട് കേട്ടോ. പിന്നെ അവർക്ക് പാട്ടൊക്കെ വെച്ച് കൊടുത്തിനു. ഒരു തുള്ളുകയാണ് കേട്ടോ, ഭയങ്കര എൻജോയ്മെൻ്റ് ആയിട്ട് ഒരു തുള്ളുകയാണ്. അപ്പോൾ എല്ലാവരും ഉണ്ട്. ഒരു പറഞ്ഞേ എല്ലാവരും വരിക. അപ്പോൾ നേരത്തെ പാട്ടാടിയ എൻ്റെ അനിയനായി കേട്ടോ. അപ്പോൾ നമ്മൾ മേലോട്ടുള്ളൊരു റോഡിന് കയറി പോവുകയാണ്. അപ്പോൾ മുമ്പിലുള്ള ഭയങ്കര സ്ലോ ആയിട്ടാണ് പോകുന്നത്. അതുകൊണ്ടാണ് ഞാൻ ആ മെയിന്നവരിങ്ങനെ ഇങ്ങോട്ട് കേട്ടോ. അപ്പോൾ മെല്ലെ മെല്ലെ അങ്ങനെ പോവുകയാണ്. മുമ്പിലൊരു സ്ലോ ആയിട്ടുള്ളൊരു മേനാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ ഇങ്ങനെ പോയാൽ കുറേ റൗണ്ട് ഉണ്ട്. ഇതാ ഇങ്ങനെ കയറി ഇങ്ങോട്ട് ഇങ്ങനെയൊക്കെ പോകാനുണ്ട്. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഇവിടെ വന്നപ്പോൾ ഞാൻ പറഞ്ഞ് മണ്ണാച്ചമല അങ്ങനെയൊക്കെ കയറാനുണ്ടെന്ന്. അപ്പോൾ തന്നെ അയ്യ സാധനമാണ് കേട്ടോ ഇത്. അപ്പോൾ നമ്മളിങ്ങനെ ഞങ്ങൾക്ക് പേടിച്ചൊക്കെ തന്നിനു കൈമ കെട്ടാൻ. അത് വരാണ്ട് ഇതാ നമ്മൾ മേലോട്ട് ഇങ്ങനെ കഷ്ടപ്പെട്ട് കയറാൻ കേട്ടോ. അപ്പോൾ എൻ്റെ അനിയൻ ഇതാ പോകുന്നുണ്ട്. പിന്നെ സ്ലോ മാനാ കയറിയല്ലേ മുമ്പിൽ. അപ്പോൾ ഇതാ ഞാനവിടെ ഉണ്ട് കേട്ടോ. അങ്ങനെ കയറി കയറി പോയിട്ട് നമുക്ക് ഇങ്ങോട്ടൊക്കെ പോകാനുണ്ട് കേട്ടോ. അപ്പോൾ ഇതില്ലേ എൻ്റെ വേറൊരു കസിനായിട്ടുള്ളൊരു അനിയനാണ്. അവന് പേടിയായിട്ട് ഇങ്ങനെ പോവുക കേട്ടോ. അപ്പോൾ വിറച്ച് കുത്തിരിക്കുകയാണ്, ഉമ്മ അമ്മ എന്നൊക്കെ വിളിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ താഴെ ആൾക്കാർ പറയുന്നത് മോനെ മെല്ലെ വന്നോ, താത്തൻ്റെ ബേക്കിൽ ഇങ്ങനെ വന്നോ മെല്ലെ വന്നോ എന്നൊക്കെ പറഞ്ഞ്. പിന്നെ ഞാൻ ഓങ്ക് ഈയുന്ന വരെ ഇങ്ങനെ നിന്നാണ് കേട്ടോ. പിന്നെ എൻ്റെ അനിയനാണ് ഇതാ വരുന്നുണ്ട്. ഓങ്ങനെ പിടിച്ച് പിടിച്ച് വരികയാണ്. ഓനൊത്തിരി ഭയമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഓനിങ്ങനെ മെല്ലെ മെല്ലെ വരികയാണ്. അപ്പോൾ ഇതാണ് ഞാൻ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞ മണ്ണാച്ചമല എന്ന് പറഞ്ഞ സാധനം കേട്ടോ. റെഡി അത് തന്നെയാണ് വെച്ചാൽ അതന്നെ കയറിപ്പോകുന്ന സാധനം. അപ്പോൾ ഇതാ അവരിങ്ങനെ മെല്ലെ മെല്ലെ ആ വേനാരി അങ്ങനെ തന്നെ പോവാ കേട്ടോ. അപ്പോൾ ഇതാ അങ്ങോട്ടൊക്കെ പോയിട്ട് അങ്ങോട്ടും കുറേ സ്ഥലമുണ്ട് കേട്ടോ.
അങ്ങനെ ഇതാ ഓന് ഊരി വരുമ്പോഴത്തേക്കും ഒരു ചെറിയ വേ അതിൽ ഉള്ളിൽ കൂടി കയറാൻ പോയി. ഞങ്ങളെ കൂട്ടത്തിലുള്ള ഒരാളാണ് കേട്ടോ. അപ്പോൾ ഓൻ്റെ അമ്മ വേഗം വിളിച്ചതിനെ കൊണ്ടോ മാറി നല്ലേ ഓൻ്റെ ചവിട്ടിട്ടേനു. അപ്പോൾ ഇതാ അവൻ ഇവിടെ എത്തിയിരിക്കുന്നു. ഇനി നമുക്ക് കാളൻ്റെ മേൽ കയറി കുത്തിരിക്കാം. ഇതെന്ന് വെച്ചാൽ ഭയങ്കര എക്സ്പെക്റ്റഡ് ആയിട്ടുള്ളൊരു കാര്യമാണ് കേട്ടോ. കാരണം ഭയങ്കര രസമായിരുന്നു. ബേക്ക് കുത്തുന്നവരെ പുറം പൊട്ടിയെന്ന് പറയാൻ പറ്റും. കാരണം ബേക്കോട്ട് ഇങ്ങനെ അടിക്കുമ്പോൾ പുറം വേനാന്നുണ്ട് കേട്ടോ നല്ലോണം. അപ്പോൾ ഇഞ്ചയിൽ ഞാനാണ് പുറത്ത് ബേക്ക് കുത്തേണ്ടത്. ഞാൻ രണ്ടാമത്തെ റൗണ്ടാണ് കയറിയത് കേട്ടോ. നോക്കട്ടെ. അപ്പോൾ ഇതാ വേറൊരു സ്ഥലമാണ് നമ്മൾ കാണിച്ചു തരാൻ പോകുന്നത്. നമുക്ക് മേലോട്ട് റോഡിന് പോകാണ്ട് എന്നിട്ടിടാ ഇവിടെ 3 ഗെയിംസാണുള്ളത്. അപ്പോൾ ആടേക്ക് പോവാം. നമ്മളിതാ കയറിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇതാ എന്തോ കാളേൻ്റെ സാധനവും പിന്നെ മറ്റേ ഇതില്ലേ സ്കൂട്ടി ബൈക്ക് എന്തെങ്കിലുമൊക്കെ പറയാം. അതും പിന്നെ എന്തോ ബട്ടർഫ്ലൈൻ്റെ എന്തോ പറക്കുന്ന സാധനവും ഉണ്ട് കേട്ടോ. അപ്പോൾ എന്താ നമ്മൾ ഈ ബൈക്കുമ്മേ കയറാനുള്ള പരിപാടിയിൽ ഇവിടെ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ഇതാ ഞാനിതാ അവിടെ പോകുന്നുണ്ട്. ഡ്രൺ ഡ്രൺ. എൻ്റെ അനിയൻ ഫസ്റ്റ് ട്രിപ്പിൽ കയറിയിട്ടുണ്ട്. ഞാൻ സെക്കൻഡ് ഇതായിട്ട് കയറിയതാണ്. അപ്പോൾ ഇതാ ഞാനതാ എന്നെ കാണുന്നുണ്ടാവും. അതാ ഞാൻ വരുന്നു, ഞാൻ വരുന്നു, ഞാൻ പറപ്പിച്ച് വിടാണ്ടോ. എന്താ സ്പീഡ്, ഹൈ സ്പീഡാ. Ton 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 ton. പിന്നെ നമ്മൾ ഇപ്പുറത്തുള്ള കാളൻ്റെ മുകളിൽ കയറി കേട്ടോ. അപ്പം മോളെ ഇവരിങ്ങനെ പൊന്തിക്കുക, മനുഷ്യർ വള്ളയിലൊക്കെ കയറിയിട്ട് എന്തോ ആയി പോവുക. ഇങ്ങനെ പൊന്തിക്കും താത്തും പൊന്തിക്കും താത്തും ഇങ്ങനെ തന്നെ പോവുക കേട്ടോ. പിന്നെ മറ്റേ കുതിരൻ്റെ ഇങ്ങനെ സൗണ്ട് ഉണ്ടാവില്ലേ, അങ്ങനെ സൗണ്ട് ഉണ്ടാക്കിയിട്ട് മേലോട്ട് പോവുക, താഴോട്ട് ഇങ്ങനെ ആക്കുക, മേലോട്ട് പോവുക, താഴോട്ട് ഇങ്ങനെ ആക്കുക. മനുഷ്യർ വള്ളി കളിച്ച് എന്തൊക്കെയോ ആവുക കേട്ടോ. എന്താണെന്നറിയില്ല, ഇങ്ങനെ എന്തൊക്കെ ആവുക. എന്താ അടുത്തേന് കയറുകയാണ് കേട്ടോ. അടുത്ത് കയറാൻ പോയിട്ടില്ല, നമ്മൾ ഇതൊക്കെ കഴിയണം കേട്ടോ. അങ്ങനെ കുറേ ആൾക്കാർ ഇങ്ങനെ തന്നെ കൂക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. ചിലരൊക്കെ ഇത് കാണാനായിട്ടായിരിക്കും, അങ്ങനെ കാണിച്ചിട്ടില്ല. അപ്പോൾ ഇതാ അടുത്തേൽ കയറാൻ പോവാണ് നമ്മൾ. അപ്പോൾ അടുത്തേൽ കയറാൻ പോവാണ്. ഇതാണ് ഞാൻ പറഞ്ഞ ബട്ടർഫ്ലൈൻ്റെ ഈ സാധനം. ഈ മഞ്ഞ സാധനം ഇങ്ങനെ അതിൻ്റെ സൈഡിൽ ഒരു സാധനമുണ്ട്. അങ്ങനെ കറക്കിയാൽ നല്ലോണം പൊന്തുന്നാണ് അവർ പറഞ്ഞത്. നല്ലോണം കറക്കിയിട്ടുണ്ടെങ്കിൽ കറക്കാത്തവരൊക്കെ താന്ന് ഇങ്ങനെ പോവായിരുന്നു കേട്ടോ. കറക്കിയവരൊക്കെ നല്ല സ്പീഡിൽ പൊന്തി പൊന്തി ഇങ്ങനെ മേലോട്ട് പൊന്തും കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ ഒരു രീതിയിൽ ഇങ്ങനെ കറക്കം നോക്കണ്ട്. ഇതാ നമ്മൾ ഒന്നുകൂടി അതിൽ കയറിട്ടോ. എൻ്റെ അനിയനൊരു പുതിയ ഒന്നുകൂടി കയറണമെന്ന് ഓനോട് ഞാനും കയറി കേട്ടോ. എനിക്കാണെങ്കിൽ ഛർദ്ദിക്കാൻ മുട്ടിയിട്ട് ഒരു വകയും ഇല്ല കേട്ടോ. അപ്പോൾ ഇതാ ഞാനിങ്ങനെ തലക്ക് മത്ത് പിടിച്ച മാതിരി ഉണ്ടായിരുന്നു, എനിക്ക് എന്തൊക്കെയോ ആന്ന്. പിന്നെ അതാ എൻ്റെ അനിയൻ വേറൊരു സ്ഥലത്ത് കയറിയിട്ട് ഇങ്ങനെ വരികയാണ് കേട്ടോ.
ഇനി അവൻ സ്പീഡപ്പ് കേട്ടോ വരുന്നത് ചിലയിലൊക്കെ കഴിഞ്ഞു. അപ്പോൾ അടുത്ത് നമ്മൾ കയറാൻ പോകുന്നത് ഒരു എന്താ മീനിൻ്റെ സാധനം. അപ്പോൾ അതിൻ്റെ ഒരു ട്രെയിൻ ആയിട്ടാണ്. അപ്പോൾ അതിങ്ങനെ പോവും. അതിൻ്റെ കുറച്ചുകൂടി മുമ്പോട്ടെത്തിയ ഞാനെന്തോ ഒരു ആകാശത്തുനിന്ന് ഇങ്ങനെ താഴോട്ടായ മാതിരി ഒരു സംഭവം ഉണ്ടായിരുന്നു. ആ റെഡി ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതാ ഇപ്പം ഞാൻ പൊന്തിപ്പോവും. ഓ അങ്ങനെ ഞാനങ്ങനെ കുറേ റൗണ്ട് കയറിയിട്ടുണ്ട്. എനിക്ക് ഒരു പ്രാവശ്യം കയറിയപ്പോൾ എന്തോ മാതിരി ആയിപ്പോയിക്ക്. പിന്നെ ഞാൻ അത്ര കാര്യമാക്കിയില്ല. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഞാൻ പിന്നെയും പിന്നെയും കയറി. ഞാൻ 3 റൗണ്ടൊക്കെ കയറി കേട്ടോ. നല്ല എൻജോയ്മെൻ്റ് ആയിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെടും. അപ്പോൾ നമ്മൾ ഇതിൽ കയറി ഈ സ്ഥലത്ത് കയറിയപ്പോൾ തന്നെ എനിക്ക് ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആയിട്ടുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ ഇവിടുത്തെ ഇവരെ ഗെയിംസൊക്കെയാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. നമ്മളെ ഇവരെ ഓരോ ക്ഷണിക്കലും അങ്ങനെ ആക്കലും ഒക്കെ ഭയങ്കര നല്ലൊരു കാര്യമാണ്. അപ്പോൾ പിന്നെ അതാ ഒരു ഊരി കുത്തുന്ന സാധനം. പിന്നെ നമ്മളങ്ങോട്ടൊക്കെ പോയപ്പോൾ ഐസ്ക്രീമിൻ്റെ മുമ്പിൽ അവിടെ ദേഷ്യം കാണിക്കാണ് ഉമ്മച്ചിനോട്, ഐസ്ക്രീം വാങ്ങി തരുമോ, നോക്കിയാലോ, ഒന്ന് നോക്കി നോക്കാം. ഞാനവിടെ അന്തവിട്ട കുന്തന്മാരിങ്ങനെ നിൽക്കുക കേട്ടോ. വാങ്ങി തന്നാലോ. ഇതാ എൻ്റെ അനിയനവിടെ ഊഞ്ഞാലിൽ കിടന്ന് ഉറങ്ങുക കേട്ടോ. ഉറങ്ങിക്കില്ല, അടക്കിടക്കുകയാണ്. പിന്നെ അതാ എന്തോ ചന്ദ്രൻ്റെ പോലത്തെ എന്തോ സാധനം ആടെ കുതിരാടുകയാണ്. അപ്പോൾ പിന്നെ എന്തിലൊക്കെ ആടിയിട്ടുണ്ട്, ഊഞ്ഞാലുണ്ട്, അങ്ങനെ കുറേ സ്ഥലമുണ്ട് കേട്ടോ. അപ്പോൾ ഓനാണ് ഭയങ്കര ഗെയിമായിട്ട് എല്ലാത്തിലും കയറിയത്. ഞാനങ്ങനെ കയറിക്കൊന്നുമില്ല, എനിക്ക് ഭയങ്കര ഇതായിരുന്നു. പിന്നെ ഞാൻ വെറുതെ കുത്തിരിക്കുന്ന കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു പോപ്കോൺ അതിൻ്റെ സൈഡിലുണ്ടായിരുന്നു. അപ്പോൾ അവിടെ പോയിട്ട് എന്തേ വാങ്ങാമെന്ന്. ഐസ്ക്രീം ഉണ്ട്, പോപ്കോൺ ഉണ്ട്, അങ്ങനെ എന്തൊക്കെയോ സാധനം ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു പോപ്കോൺ വാങ്ങാമെന്ന്. ഞാൻ പോപ്കോൺ വാങ്ങുന്ന കണ്ടപ്പോൾ തന്നെ ഉണ്ട് ഊഞ്ഞാൽ വന്ന് ഓടി എണീച്ച് വന്നിക്കണ്. അപ്പോൾ അവനും കൊടുക്കണ്ടേ, ഞാൻ ഇനി ഒറ്റയ്ക്ക് തിന്നോന്നായിരുന്നു. പക്ഷേ ഓൻ വന്നപ്പോൾ അമ്മച്ചി പറഞ്ഞു ഓനും കൂടിയും കൊടുത്തോന്ന്. ഇതാ ഞാൻ പിന്നെ ഒന്ന് ആടി നോക്കി. നല്ല സുഖമുണ്ടായി. ഞാൻ വിചാരിച്ച് കിടക്കാന്ന് കേട്ടോ. എന്താ നല്ല സുഖമുണ്ടായിരുന്നു. കഴിഞ്ഞ പ്രാവശ്യം ചപ്പാൻ ഇങ്ങനെ കിടന്നത്. ഇപ്രാവശ്യം ഞാൻ പൊക്കോണ്ട് നിന്ന് നല്ല സുഖത്തിലാണ് കിടന്നത്. അപ്പോൾ ഇതാ നാളെ അങ്ങോട്ടും ഇങ്ങോട്ടും കുത്തന്നെ ഇങ്ങനെ ആടിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ നമ്മൾ കയറിയപ്പം തന്നെ ദർബാന്ന് പറഞ്ഞിട്ടുള്ളൊരു സാധനം ഉണ്ടായിരുന്നു. വട്ടത്തിലുള്ളൊരു സാധനമാണ്. ആടെ കയറി കുത്തുന്നതോ എൻ്റെ മോളെ ഈച്ചയിൽ കയറിയ മാതിരിയായിരുന്നു. എൻ്റെ മോളെ എന്തൊരു കുലുക്കാണേ. ഞാനൊക്കെ എനിക്കൊരു ബാലൻസ് കിട്ടുന്നില്ല, പിടിച്ച് കുലുക്കുക. ചിലവരൊക്കെ ഭയങ്കര പേടിപ്പെടുത്തുന്ന സാധനമാണിത്. പക്ഷേ അങ്ങനെ ഭയങ്കര രസമായിരുന്നു. പിന്നെ പിന്നെ ഞാൻ മൂന്നാല് റൗണ്ടൊക്കെ കയറിയിട്ടുണ്ട് കേട്ടോ. ഞാൻ കുറേ റൗണ്ടൊക്കെ കയറി. ഞാൻ മൂന്നാമത്തെ റൗണ്ട് കയറിയതാണെന്ന് തോന്നുന്നു കേട്ടോ. ഇതാ നല്ല രസമുണ്ടായിരുന്നു. എന്നോടുള്ളവരൊക്കെ അവിടെ പുതപ്പും പിടിച്ച് ഭയം പിടിച്ച് കിടക്കുകയാണ്. അത് കഴിഞ്ഞപ്പോൾ തന്നെ ഓൻ എണീച്ചങ്ങ് ഓടി. അതാ നമ്മൾ കയ്യാനായിട്ടോ.
ചിലർക്കൊക്കെ പേടിയായിട്ട് ഇങ്ങനെ കുത്തിരിക്കുകയാണ്. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഞാൻ പക്ഷേ എന്തോ ബോധമില്ലാത്ത അരിയാണ് നിൽക്കുന്നത്. അതാ ഞാൻ മെല്ലെ അങ്ങനെ കഴിഞ്ഞ് വന്നു. നല്ല രസമായിരുന്നു അതിൻ്റെ മുകളിൽ കയറിയപ്പോൾ. എല്ലാവരും ചിരി കണ്ടാൽ വിചാരിക്കും നല്ല എന്തോ ഒരു ഇതായിരുന്നു. ഓരോ കുത്തന്നെ കൂക്കിയതാട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു, സൂപ്പറല്ലേ. അപ്പോൾ ഇതാ പിന്നെ ഇതാ ഇങ്ങോട്ട് ഉള്ളോട്ട് വന്നപ്പോൾ ഇവിടെ മീനിൻ്റെ ഒരു ഇതുണ്ട് കേട്ടോ. പിന്നെ മേലോട്ട് സ്റ്റെപ്പ് ഉണ്ട്. അവിടെയൊക്കെ DJൻ്റെ ഒക്കെ ഉണ്ടായിരുന്നു. നമ്മളവിടെ പോയിട്ട് കളിക്കുകയാണ്. DJ കളിക്കുകയാണ്. അവർ പറഞ്ഞു നിങ്ങൾക്ക് DJൻ്റെ ഒരു ഇതാക്കി തരുന്നുണ്ട്, DJൻ്റെ റൂം. അപ്പോൾ ഇതാ അവിടെ പോയപ്പോൾ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അവിടെ മറ്റേ ഇതാക്കിയിട്ടുള്ള പാട്ട് കുറേ എണ്ണം മാറ്റി മാറ്റിയിട്ടാന്ന്. അത് നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. എൻ്റെ അനിയത്തി അതിലൂടെയൊക്കെ കളിക്കുന്നുണ്ട്. പക്ഷേ ഞാൻ കളിക്കുന്ന കാണുമ്പോൾ അവൾക്ക് ദേഷ്യം പിടിക്കാം കേട്ടോ. എന്നെ അങ്ങോട്ട് ഒന്നില്ലേ, എന്തൊക്കെയോ കളിക്കുകയാണ് അവൾ. ബോധമില്ലാത്ത കളിയാണ് അവൾ കളിക്കുന്നത്. അപ്പോൾ ഇതാ നമ്മൾ കളിക്കുകയാണ് കേട്ടോ. നിങ്ങൾ കാണുന്നില്ലേ, കാണുന്നില്ലേ, കാണുന്നില്ലേ? പാട്ടൊന്നും അത്ര രസമുണ്ടായിരുന്നില്ല. സ്മോക്കൊക്കെ പിന്നെയും പിന്നെയും അവരിങ്ങനെ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ലൈറ്റൊക്കെ കുറേ ഉണ്ട്. ഒരു 12 13 ഒക്കെ ഉണ്ടാവും. അപ്പോൾ ഇതാ എൻ്റെ അനിയനൊക്കെ അവിടെ നിന്ന് ഇങ്ങനെ കളിക്കുന്നുണ്ട് കേട്ടോ. അനിയനുണ്ട്, അനിയത്തിയുണ്ട്. പിന്നെ അതാ കുത്തമ്മീനാട് പോലത്തെ ഒരു സാധനം. പിന്നെ അനിയൻ ഇതാ അങ്ങോട്ട് പോകുന്ന. അതാ അതിൻ്റെ ഉള്ളിൽ കൂടി കയറിയിട്ട് അതിലോട്ട് ചെയ്യാം. അപ്പോൾ അതിൻ്റെ അടുത്താണ് ഈ ഒരു ബോട്ട് മാതിരിയുള്ള ഈ ഒരു സ്ഥലം. അപ്പോൾ ഇതാ നമ്മൾ മീനൊക്കെ ഉണ്ടായില്ലേ, നല്ല ബ്യൂട്ടിഫുൾ ആയിരുന്നു. അതിൽ കൈ ഇടരുത്, കാണാൻ ആരൊക്കെയോ ജുൽഫിയൊക്കെ തിന്നിട്ട് അതിലിട്ടിട്ടുണ്ട് കേട്ടോ. അത്ര വൃത്തിയുള്ള വെള്ളമൊന്നും ആയിരുന്നില്ല. അപ്പം നമ്മൾ അതിലൊന്നും കൈയിട്ടില്ല കേട്ടോ. അപ്പം നോക്കിയിരുന്നു. അപ്പം നമുക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ടാറ്റാ. അപ്പം നമ്മളിവിടുന്ന് പോവുകയാണ്. Tata, bye bye, see you. അപ്പോൾ ഇതാണ് നമ്മളെ അവിടെ ആക്ടിവിറ്റി പ്ലാന്റ്, ആക്റ്റീവ് പ്ലാന്റ് എന്ന് വെച്ചാൽ ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു സ്ഥലമായിരുന്നു. അപ്പോൾ ഇതാണ് അതിൻ്റെ ഫുൾ ഇതെന്ന് വെച്ചാൽ. അങ്ങോട്ടും കുറേ കുറേ സ്ഥലമുണ്ട്. നമ്മൾ അങ്ങോട്ട് പോയപ്പോൾ ഒന്നും എടുത്തിട്ടില്ല. അങ്ങനെ ഞാനിങ്ങനെ ഗെയിമൊക്കെ കളിച്ചുകൊണ്ടിരിക്കുകയല്ലേ, അപ്പോൾ എനിക്ക് അത്ര സമയമൊന്നും ഇല്ലായിക്കില്ല. അപ്പോൾ നമ്മളിങ്ങനെ ഇവിടുന്ന് പോവുകയാണ്. ടാറ്റാ. നമ്മളിവിടുന്ന് പോവുകയാണ്. അപ്പോൾ ഇനിയും നമ്മളിങ്ങോട്ട് വന്നിട്ടുണ്ടെങ്കിൽ നമ്മളൊന്നുകൂടി വീഡിയോ എടുക്കുന്നുണ്ട്. അപ്പോൾ ഇൻഷാ അള്ളാ ഒരു പ്രാവശ്യം കൂടി വരുന്നുണ്ടാവും. അപ്പം ഇന്നത്തെ ഒരു ദിവസത്തേക്ക് ബായ്. അപ്പോൾ നമ്മളിവിടുന്ന് പിരിയാണേ. ടാറ്റാ.